തിരുവനന്തപുരം തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പതിനാറ് കിലോമീറ്റർ മാറി മുപ്പത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് ഈ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കാം. മൂന്നര സെൻറ്റിൽ തൊള്ളായിരം സ്ക്വയർ ഫീറ്റിലാണ് വീടിൻ്റെ നിർമ്മിതി വരുന്നത്. മുൻവശത്ത് നമുക്ക് ഒരു കാറ് കയറ്റി പാർക്ക് ചെയ്യാവുന്ന രീതിയിൽ സ്പേസ് ഉണ്ട്. അതായത് ഗേറ്റ് നമുക്ക് തള്ളു ഗേറ്റാണ്. അതുകൊണ്ട് തന്നെ ദാ ഇങ്ങനെ വണ്ടി ഇതിനകത്ത് കയറ്റി പാർക്ക് ചെയ്യാം. വീടിനുള്ളിലേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. കയറി വരുന്ന തന്നെ ചെറിയൊരു വരാന്ത സ്പേസ്. നമുക്ക് മുൻവശത്തുള്ള വാ വാതിൽ വന്നിട്ട് രണ്ട് പാളിയാണ് കേട്ടോ. ദേ ഇങ്ങനെ തുറന്ന് ഉള്ളിലേക്ക് കയറാം. നമുക്ക് കയറി വരുമ്പോൾ ഒരു വിശാലമായിട്ടുള്ള ലിവിങ് സ്പേസ്, അതിനോട് അതിൻ്റെ കൂടെ തന്നെ ഡൈനിങ് ഏരിയ ആണ്. ദേ ഇവിടെയാണ് നമ്മുടെ ടി വി യൂണിറ്റ് സെറ്റ് ചെയ്യുന്നത്. റൂഫിലെല്ലാം നമുക്ക് സീലിംഗ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ദേ ഇത് നോക്കി, ദാ ഇവിടെ നമുക്ക് ടി വി യൂണിറ്റ് പ്ലേസ് ചെയ്യാം. നമുക്കിതിൽ കുറച്ച് വർക്കുകൾ പെൻഡിങ് ആണ് കേട്ടോ. ഫുൾ ഫുൾ വർക്കും തീർത്തിട്ടായിരിക്കും നിങ്ങളുടെ കയ്യിലേക്ക് തരുന്നത്. കിച്ചണിനകത്തുള്ള മോഡുലാർ കിച്ചണിൻ്റെ വർക്ക് പെൻഡിങ് ആണ്. ഇത് കിച്ചണിലേക്ക് ഇതുപോലെ ഡോർ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആ സ്ലാബ് അടിച്ചാണ് ചെയ്തിട്ടുള്ളത്. ഇനി ഇതിൽ കിച്ചണിൻ്റെ വർക്ക് ഫുള്ളായിട്ട് തീർത്തതിന് ശേഷമായിരിക്കും നിങ്ങളുടെ കയ്യിലേക്ക് തരുന്നത്. പിൻവശത്തേക്ക് ഇറങ്ങുവാണെങ്കിൽ നമുക്ക് അത്യാവശ്യം സ്പേഷ്യസ് ആണ്. ദേ ഇതുവഴിയാണ് ടെറസിലേക്കുള്ള ആക്സസ് ഇട്ടിട്ടുള്ളത്. ദേ ഇവിടെ നമുക്കൊരു തുണി തുണി നനയ്ക്കാനുള്ള കല്ലും കൊടുത്തിട്ടുണ്ട്. ഇനി ഭാവിയിൽ നമുക്ക് മേളിലേക്ക് ഒരു നില എടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു വഴി ഉപയോഗപ്പെടുത്തി സെപ്പറേറ്റ് ആക്കി ഒരു സ്പേസ് ആക്കി എടുക്കാൻ സാധിക്കും. നമുക്ക് ഈ സ്പോട്ടിൻ്റെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരത്ത് അന്തിയൂർ കോണത്താണ് കേട്ടോ. നമ്മുടെ തിരുവനന്തപുരത്ത് നിന്ന് കാട്ടാക്കട പോകുന്ന റോഡിൽ അന്തിയൂർക്കോണം ജംഗ്ഷനിൽ നിന്ന് ഒരു കിലോമീറ്റർ മാറിയാണ് ഈ ഒരു സ്പോട്ട് വരുന്നത്. അതുപോലെ തന്നെ കാട്ടാക്കട അന്തിയൂർക്കോണം കാട്ടാക്കട റോഡിൽ നിന്ന് നോക്കുകയാണെങ്കിൽ നമുക്കൊരു അര കിലോമീറ്റർ മാത്രമേ ഈ സ്പോട്ടിലേക്ക് ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. തൊള്ളായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീട്ടിൽ മൂന്ന് ബെഡ്റൂംസ് ആണ് വരുന്നത്. നമുക്ക് ഓരോ ബെഡ്റൂംസ് ആയിട്ട് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. ഇതാ ഇവിടെയാണ് നമ്മുടെ വാഷ് ഏരിയ വരുന്നത്. ഇവിടെയുള്ള വാഷ് ബേസിനെല്ലാം ഫിറ്റ് ചെയ്ത് ഫുൾ പണിയും തീർത്തായിരിക്കും നിങ്ങളുടെ കയ്യിലേക്ക് കൈമാറുന്നത്. ഇതാ ഇതാണ് ബെഡ്റൂം വരുന്നത്. അതുപോലെ തന്നെ ബാത്റൂമിൻ്റെ ഫിറ്റിങ്സ് ഒന്നും വെച്ചിട്ടില്ല. ഇനി അതിൻ്റെ വാതിൽ ഫിറ്റിങ്സ്, പൈപ്പ് ഫിറ്റിങ്സ് ഇതെല്ലാം വെക്കാനുണ്ട്. അതെല്ലാം ഫുള്ളായിട്ട് വെച്ചായിരിക്കും നിങ്ങളുടെ കയ്യിലേക്ക് തരാം. ചെറിയ ബഡ്ജറ്റിൽ വീട് നോക്കുന്ന ഒത്തിരിയധികം പേരുണ്ട്. അങ്ങനെയുള്ളവർക്ക് പറ്റിയൊരു വീടാണ് കേട്ടോ. നമുക്ക് ടോട്ടലായിട്ട് മുപ്പത്തഞ്ച് ലക്ഷം രൂപ മാത്രമാണ് ഈ വീടിൻ്റെ കോസ്റ്റ് വരുന്നത്. നിങ്ങളുടെ കയ്യിലൊരു ടെൻ പെർസെൻറ്റേജ് ഒക്കെ എടുക്കാനുണ്ടെന്നുണ്ടെങ്കിൽ, അതായത് ഒരു അഞ്ച് ലക്ഷം രൂപയ്ക്ക് അകത്തുള്ള ക്യാഷ് നിങ്ങളുടെ കയ്യിൽ എടുക്കാനുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ബാക്കിയുള്ളത് ലോണിന് സാ സാധ്യതയുണ്ട്. ലോണിന് ഞാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നത് നിങ്ങളുടെ ഇൻകവും കാര്യങ്ങളും എല്ലാം വെച്ചിട്ടായിരിക്കും നിങ്ങൾക്ക് ലോൺ. മാസം നമുക്ക് മാസ വരുമാനം ഇല്ലാണ്ടിട്ട് ലോൺ എടുത്തിട്ട് കാര്യമില്ല. നമുക്ക് ഒരു മാസ വരുമാനം ഉണ്ടെന്നുണ്ടെങ്കിൽ, അതായത് മാസം ഒരു ഒരു മുപ്പത് നാൽപ്പതിനായിരം രൂപ നിങ്ങൾ ഏൺ ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അത് അക്കൗണ്ടിലേക്കൊക്കെ വാങ്ങുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ലോണിന് അപേക്ഷിക്കാം. ഇനിയിപ്പോൾ സർക്കാർ സർവീസിലൊക്കെ ഇരിക്കുന്നവരാണെങ്കിൽ, സർക്കാർ സർവീസിലൊക്കെ ഇരിക്കുന്നവർക്കാണെങ്കിൽ അത് വളരെ എളുപ്പമാണ്. അതുപോലെ തന്നെ പ്രൈവറ്റ് സെക്ടർ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്ഥിരമായിട്ട് ഒരു ഇൻകം ജനറേറ്റ് ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലോൺ സൗകര്യം ലഭി ഈസി ആയിട്ട് കിട്ടും. പിന്നെ വേറൊരു കാര്യം കൂടെ പറഞ്ഞുതരാം. നിങ്ങൾ ഇൻകം ടാക്സ് കൃത്യമായിട്ട് ഫയൽ ചെയ്യുക. നിങ്ങൾ വീടൊക്കെ നോക്കുന്നവരാണ്, ഒരു വീടൊക്കെ വാങ്ങാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു സ്ഥിര വരുമാനമല്ല, പക്ഷേ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് പൈസ വരുന്നു എന്നുണ്ടെങ്കിൽ, ഏതെങ്കിലും രീതിയിൽ ബിസിനസ് ചെയ്തോ അല്ലെങ്കിൽ എന്തെങ്കിലും കച്ചവടം ചെയ്തോ ക്യാഷ് വരുന്നു എന്നുണ്ടെങ്കിൽ ഇൻകം ടാക്സിൻ്റെ റിട്ടേൺസ് കറക്റ്റായിട്ട് ഫയൽ ചെയ്യുക. കാരണം നമുക്കൊരു പന്ത്രണ്ട് ലക്ഷം രൂപ വരെ ഇൻകം ടാക്സ് ഒന്നും വേറെ അടയ്ക്കേണ്ട കാര്യമില്ല, ഫയൽ ചെയ്താൽ മാത്രം മതിയാവും. മിക്കവാറുമുള്ള ബാങ്കുകളും നിങ്ങൾക്ക് കിട്ടുന്ന, നിങ്ങൾ അതിൽ കാണിക്കുന്ന, അതായത് ഇൻകം ടാക്സിൽ നിങ്ങൾ ഫയൽ ചെയ്യുന്ന ഇപ്പോൾ ഒരു പന്ത്രണ്ട് ലക്ഷം ഫയൽ ചെയ്യാമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു അഞ്ചിരട്ടി വരേക്ക് നിങ്ങൾക്ക് സുഖമായിട്ട് ലോണൊക്കെ പാസ്സായി തരും. അതിൻ്റെ ഒരു അഞ്ചിരട്ടി എന്ന് പറയുമ്പോൾ ഏകദേശം അറുപത് ലക്ഷം രൂപയാണ്. പല ആൾക്കാരും ഇനി ഇൻകം ടാക്സ് അടയ്ക്കേണ്ടി വരും ഇങ്ങനെയൊക്കെ പേടിച്ച് ഫയൽ ചെയ്യാണ്ടിരിക്കും. പക്ഷേ ഫയൽ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ഈ രീതിയിലുള്ള ബെനിഫിറ്റ്സ് ഒക്കെ ഉണ്ട്. ഇപ്പോൾ ഈ ഒരു വീടൊക്കെ വാങ്ങുവാണെങ്കിൽ നിങ്ങളൊരു ഏഴ് ലക്ഷമൊക്കെ ഇൻകം ടാക്സ് ഫയൽ ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ സുഖമായിട്ട് നിങ്ങൾക്ക് മുപ്പത്തഞ്ച് ലക്ഷം രൂപ ലോണൊക്കെ പാസ്സാക്കി എടുക്കാൻ സാധിക്കും കേട്ടോ. പക്ഷേ അതിലൊരു കാര്യം കൂടി, നിങ്ങൾക്ക് വേറെ ഓവർ ഡ്യൂ ലോൺസ് ഒന്നും ഉണ്ടാവരുത്. അപ്പോൾ ഈ വീട് നിങ്ങൾക്ക് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക. ഇതിൻ്റെ ഓണറുമായിട്ട് നേരിട്ടുള്ള ഡീലിംഗ് ആണ്. ഇതിന് ഉദ്ദേശിക്കുന്ന വില മൂന്നര സെന്റിൽ തൊള്ളായിരം സ്ക്വയർ ഫീറ്റിൽ വരുന്ന വീടാണ്. ഉദ്ദേശിക്കുന്ന വില മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ്. ഇതിൽ ചെറിയ രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ തമ്പാനൂർ നോക്കുകയാണെങ്കിൽ ഒരു പതിനാറ് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് വരുന്നത്. അന്തിയൂർക്കോണം ജംഗ്ഷനിൽ നിന്ന് ഒരു കിലോമീറ്റർ. ഇനി കാട്ടാക്കട നോക്കുകയാണെങ്കിൽ അടുത്താണ്. അന്തിയൂർക്കോണം കാട്ടാക്കട മെയിൻ റോഡിൽ നിന്ന് അര കിലോമീറ്റർ മാത്രമാണ് പ്രോപ്പർട്ടിയിലേക്കുള്ള ഡിസ്റ്റൻസ്. താല്പര്യമുള്ളവർ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ.